ചാലിയക്കര കുളിക്കടവിൽ കൂട്ടത്തല്ല്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപണം. സഞ്ചാരികളെ മരക്കൊമ്പുകൾ കൊണ്ട് നേരിട്ട് നാട്ടുകാർ. ഇടമൺ ചാലിയക്കര തോട്ടം ഫാക്ടറിക്ക് സമീപമുള്ള കുളിക്കടവ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത് നാടകീയമായ രംഗങ്ങൾക്കും രൂക്ഷമായ സംഘർഷത്തിനുമാണ്. വിനോദസഞ്ചാരത്തിനെത്തിയ സംഘവും പ്രദേശവാസികളും തമ്മിലുണ്ടായ തർക്കം ഒടുവിൽ വലിയൊരു കൂട്ടത്തല്ലിലാണ് കലാശിച്ചത്. രണ്ട് മിനി ബസ്സുകളിലായി എത്തിയ വിനോദസഞ്ചാരികളും നാട്ടുകാരും തമ്മിലാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ 12-ാം തീയതിയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സായ കുളിക്കടവ് ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിന് തിരികൊളുത്തിയത്. പതിവ് പോലെ തുണി അലക്കാനും കുളിക്കാനുമായി എത്തിയതായിരുന്നു പ്രദേശവാസികളായ സ്ത്രീകൾ. എന്നാൽ ഈ സമയം രണ്ട് മിനി ബസ്സുകളിലായി എത്തിയ വലിയൊരു സംഘം വിനോദസഞ്ചാരികൾ കടവിലുണ്ടായിരുന്നു. തങ്ങൾക്ക് കുളിക്കാനും തുണിയലക്കാനും സൗകര്യമൊരുക്കണമെന്നും അതിനാൽ അവിടെ നിന്ന് അല്പം മാറി നിൽക്കണമെന്നും സ്ത്രീകൾ സഞ്ചാരികളോട് മാന്യമായി ആവശ്യപ്പെട്ടു. എന്നാൽ മദ്യലഹരിയിലായിരുന്നെന്ന് സംശയിക്കുന്ന വിനോദസഞ്ചാരികളുടെ സംഘം ഈ ആവശ്യം നിരാകരിക്കുക മാത്രമല്ല, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വാക്കേറ്റം രൂക്ഷമായതോടെ ഭയന്ന സ്ത്രീകൾ വിവരം നാട്ടുകാരെ അറിയിച്ചു. വിവരം പറഞ്ഞ് സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ സഞ്ചാരികളെ ചോദ്യം ചെയ്തതോടെ സ്ഥിതിഗതികൾ വഷളായി. സഞ്ചാരികൾ തട്ടിക്കയറിയതോടെ വാക്കുതർക്കം പെട്ടെന്ന് തന്നെ കയ്യാങ്കളിയിലേക്കും കൂട്ടത്തല്ലിലേക്കും നീങ്ങുകയായിരുന്നു. ഇരുവിഭാഗവും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി. ഇതിനിടയിൽ രോഷാകുലരായ നാട്ടുകാരിൽ ചിലർ സമീപത്തുണ്ടായിരുന്ന മരക്കൊമ്പുകൾ ഒടിച്ചെടുത്ത് സഞ്ചാരികളെ മർദ്ദിച്ചതായും ദൃക്സാക്ഷികൾ പറയുന്നു. ഏറെ നേരം നീണ്ടുനിന്ന സംഘർഷം പ്രദേശത്ത് വലിയ ബഹളത്തിന് കാരണമായി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ചാലിയക്കരയിൽ നടന്നത്. അതേസമയം ഇത്രയും വലിയ സംഘർഷം നടന്നിട്ടും സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. മർദ്ദനമേറ്റ സഞ്ചാരികളോ നാട്ടുകാരോ പരാതിയുമായി മുന്നോട്ട് വരാത്തതിനാലാണ് കേസെടുക്കാത്തതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പരാതിക്കാരില്ലാത്തതിനാൽ നിയമ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കില്ലെന്ന നിലപാടിലാണ് പോലീസ്. തെന്മല ഇക്കോ ടൂറിസം മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ സന്ദർശകർ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതും നാട്ടുകാരുമായി തർക്കിക്കുന്നതും പതിവാണെന്ന് ആക്ഷേപമുണ്ട്. News desk, Kottarakkara media.